നമ്മുടെ സദസ്സുകളിലെല്ലാം നമ്മോടുകൂടെ കേരളത്തിലും കർണാടകയിലും മറ്റുള്ള സ്ഥലത്തൊക്കെ നമ്മോടുകൂടെ ഉണ്ടായിരുന്ന നമ്മുടെ വലിയ സ്നേഹിയും കൂടിയായിരുന്ന പ്രിയപ്പെട്ട ഹാഫിള് മസൂദ് സഖാഫി പെടുന്നനെ നമ്മിൽ നിന്ന് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് നീങ്ങി. റഹമുറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അള്ളാഹ്, നിന്റെ പരിശുദ്ധ കലാമായ ഖുർആൻ, ഇസ്ലാമിന്റെ ഭരണഘടനയായ ഖുർആൻ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസാത്തുകളിൽ വളരെ പ്രധാനപ്പെട്ടതും എന്നെന്നും നിലനിൽക്കുന്നതുമായ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ ചെറിയ പ്രായത്തിൽ തന്നെ ഹിഫ്ളാക്കുകയും അങ്ങനെ എല്ലാ ഉലൂമുകളും പഠിച്ച് സനദ് വാങ്ങി ദീനീ പ്രബോധന രംഗത്ത് ദർസ് നടത്തുകയും പരിശുദ്ധ ഖുർആന്റെ ഖിദ്മാത്തിലായി പ്രഭാഷണങ്ങൾ നടത്തുകയും അങ്ങനെ ദീനീ പ്രവർത്തനത്തിൽ ഓടി നടക്കുന്നതിനിടയിലാണ് പെടുന്നനെ ഇന്ന് സുബഹിക്ക് ബഹുമാനപ്പെട്ട സഖാഫിയുടെ മൗത്ത് സംഭവിച്ചത്. അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങളെ പ്രിയപ്പെട്ട മസൂദ് സഖാഫിക്ക് നീ സ്വർഗം നൽകണം അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്, നിന്റെ റഹ്മത്തിനാൽ പൊതിയണം അല്ലാഹ്. ആ അവരുടെ ചെറിയ കുരുന്നു മക്കളുണ്ട്, പൊന്നോമനകളായ ചെറിയ കുഞ്ഞുമക്കൾ, 3 മക്കൾ. ആ മക്കൾക്കും നീ നിന്റെ റഹ്മത്തിനാൽ പൊതിയണം റഹ്മാനെ. വിധവയായ ഭാര്യക്കും അവരെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും നീ മനസ്സമാധാനവും സബറും നൽകണം റഹ്മാനെ. ആശ്വാസം ഹിമ്മത്ത് നൽകണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ്.